വചനമൊഴി കൈത്താക്കാലം അഞ്ചാം ഞായർ. വചനഭാഗം ലേവ്യർ 16:20-28, ഏശയ്യ 14:1-15, യൂദ 1:8-13, ലൂക്കായുടെ സുവിശേഷം 11:14-26. കൈത്താക്കാലത്തിന്റെ ചൈതന്യത്തോട് ചേർന്ന് ഇന്ന് തിരുവചനത്തിൽ നിന്ന് നാം ധ്യാനിക്കുന്നത് സഭയുടെ വിശുദ്ധിയിലുള്ള വളർച്ചയും ആ വളർച്ചയിലുണ്ടാകാവുന്ന പ്രതിസന്ധികളും അവ എപ്രകാരം അതിജീവിക്കണമെന്നതിനെക്കുറിച്ചുമാണ്. സഭയുടെ വളർച്ചയ്ക്ക് ഏറ്റവും എതിരായി നിൽക്കുന്നത് തിന്മയുടെ ശക്തിയാണ്, പിശാചാണ്. പിശാചിനെ ബഹിഷ്കരിക്കുന്ന, തിന്മയുടെ ശക്തികളെ അകറ്റി നിർത്തുന്ന സംഭവങ്ങളാണ് തിരുവചന ഭാഗങ്ങളിൽ നിന്ന് ഇന്ന് നാം ധ്യാനിക്കുന്നത്. നമ്മിലെ തിന്മകളെ ഉന്മൂലനം ചെയ്ത് സഭയാകുന്ന ഭവനത്തെ വളർത്തിയെടുക്കുവാനുള്ള ആഹ്വാനമാണ് തിരുവചനം നൽകുന്നത്. ലേവ്യരുടെ പുസ്തകത്തിൽ നിന്നുമുള്ള പ്രഘോഷണത്തിൽ പാപം വഹിച്ചു കൊണ്ടുപോകുന്ന ആടിനെക്കുറിച്ചും പാപപരിഹാരത്തിനായുള്ള കുഞ്ഞാടിനെ ബലിയർപ്പിക്കുന്നതിനെക്കുറിച്ചുമുള്ള വിവരണമാണ്. ആ കർമ്മത്തിലൂടെ ജനത്തിന്റെ പാപം നീക്കി വിശുദ്ധീകരിക്കപ്പെടുന്നത് നാം കാണാം. തങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് വിശുദ്ധീകരിക്കപ്പെടുന്നതിലൂടെ സഭാ സമൂഹത്തിലുണ്ടായിരിക്കേണ്ട വിശുദ്ധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. പാപപരിഹാര ദിനത്തിലെ രണ്ടാടുകളുടെയും ദൗത്യം ഈശോ മിശിഹായിൽ പൂർത്തിയാകുന്നുണ്ട്. ഈശോ ലോകത്തിന്റെ പാപം വഹിക്കുന്ന കുഞ്ഞാടാണ്. അവിടുന്ന് ബലിയായി അർപ്പിക്കപ്പെട്ടവനാണ്. അവിടുത്തെ ബലിയിലൂടെ മനുഷ്യകുലത്തെ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു. ഈശോ മിശിഹ എന്ന പ്രധാന പുരോഹിതൻ എന്നേക്കുമായി അർപ്പിച്ച പാപപരിഹാര ബലി പരിപൂർണമായിരുന്നു എന്ന് ഹെബ്രായക്കാർക്ക് എഴുതപ്പെട്ട ലേഖനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഹെബ്രായർ 7:26-28. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുമുള്ള പ്രഘോഷണത്തിൽ നാം കാണുന്നത് പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയത് മൂലം ബാബിലോൺ അടിമത്തത്തിലായിരുന്ന ഇസ്രായേൽ ജനത്തോട് ദൈവം കരുണ കാണിച്ച് അവരെ വീണ്ടെടുക്കുമെന്ന പ്രത്യാശ നൽകുന്ന പ്രവാചക വചനങ്ങളും അഹങ്കാരത്തിന്റെയും തിന്മയുടെയും പ്രതിരൂപമായ ബാബിലോൺ രാജാവിന്റെ പരാജയവുമാണ്. ബാബിലോൺ രാജാവിന്റെ പതനത്തിലൂടെ അഹങ്കാരത്തിന്റെയും തിന്മയുടെ ശക്തിയുടെയും തകർച്ചയും ദൈവിക പദ്ധതിയുടെ വിജയവുമാണ് പ്രഘോഷിക്കുന്നത്. വീണുപോയവരെ കർത്താവ് കരുണയോടെ വീണ്ടെടുക്കുമെന്നും തിന്മയെയും തിന്മയുടെ ശക്തിയെയും അവിടുന്ന് നശിപ്പിക്കുമെന്നും ഉള്ള ഉറപ്പാണ് രണ്ടാമത്തെ വായനയിൽ നാം ശ്രവിക്കുന്നത്.
യൂദാശ്ലീഹായുടെ ലേഖനത്തിലൂടെ ദൈവഭയമില്ലാത്തവരെ കുറിച്ചുള്ള താക്കീതും തിന്മയുടെ വക്താക്കളിൽ നിന്ന് ജാഗ്രതയോടെ അകലുവാനുമുള്ള പ്രബോധനവും നൽകുന്നു. തെറ്റ് ചെയ്ത ദൂതന്മാർക്ക് അന്ധകാര ഗർത്തത്തിലാണ് വാസസ്ഥാനം. നീതിമാനായ മോശയ്ക്ക് വേണ്ടി പോലും അവർ അവകാശവാദം പ്രകടിപ്പിക്കുന്നു. തിന്മയുടെ ശക്തി എല്ലാവരെയും വശത്താക്കാൻ പരിശ്രമിക്കും. അതിനാൽ വിശ്വാസ സമൂഹം നിരന്തരം ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. സുവിശേഷത്തിൽ ഈശോ തിന്മയുടെ ശക്തിയെ പുറത്താക്കുന്നതും ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നതും ചെയ്യുന്നതാണ് നാം കാണുന്നത്. ഈശോയുടെ ദൗത്യത്തിലും അവിടുന്ന് ശിഷ്യന്മാർക്ക് നൽകിയ ദൗത്യത്തിലും പ്രധാനം പിശാചുകളെ പുറത്താക്കുക എന്നതായിരുന്നു. യോഹന്നാൻ ശ്ലീഹായുടെ ലേഖനത്തിൽ പറയുന്നു, പിശാചിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. ഈശോ പിശാചിനെ പുറത്താക്കുന്നത് കണ്ടപ്പോൾ ചിലർ പറഞ്ഞു, പിശാചുകളുടെ തലവനായ ബേൽസെബൂലിനെ കൊണ്ടാണ് അവിടുന്ന് പിശാചിനെ പുറത്താക്കുന്നത്. അന്തഛിദ്രമുള്ള രാജ്യവും ഭവനവും നശിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ അക്കാര്യം നിഷേധിക്കുന്നു. താൻ ബേൽസെബൂലിനെ കൊണ്ടാണ് പിശാചിനെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ പുത്രന്മാരോ എന്ന് ഈശോ ചോദിക്കുന്നു. യഹൂദരുടെ ഇടയിൽ ദൈവശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് ഭൂതോച്ചാടനം നടത്തിയിരുന്ന ആളുകളുണ്ടായിരുന്നു. അവരുടെ കാര്യമാണ് ഈശോ ഇവിടെ നിങ്ങളുടെ പുത്രന്മാരോ എന്ന് ചോദിക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അവിടുന്ന് പറയുന്നു, ദൈവത്തിന്റെ വിരൽ കൊണ്ടാണ് താൻ പിശാചുകളെ പുറത്താക്കുന്നത്. ദൈവത്തിന്റെ വിരൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദൈവത്തിന്റെ പ്രവൃത്തികൾ എന്നാണ്. ദൈവത്തിന്റെ വിരൽ എന്നത് ദൈവത്തിന്റെ അരൂപി എന്നാണ് മത്തായി ശ്ലീഹ എഴുതിയിരിക്കുന്നത്. മത്തായി 12:28. സാത്താൻ ബന്ധനസ്ഥനാക്കിയവനെ മോചിപ്പിക്കുന്നതിലൂടെ ബേൽസെബൂലിനേക്കാളും ശക്തിയുള്ളവനാണ് താൻ എന്ന് ഈശോ വ്യക്തമാക്കുന്നു. ഈശോയോട് ചേർന്ന് നിന്ന് തിന്മയുടെ ശക്തിയെ പരാജയപ്പെടുത്താം. കർത്താവിൻ്റെ ശക്തിയിൽ ശരണപ്പെട്ടുകൊണ്ട് തിന്മയ്ക്കെതിരെ പോരാടാം. കർത്താവിനോടുകൂടെ ചേർന്ന് നിന്ന് ശേഖരിക്കുന്നവൻ ശത്രുവിനെ പരാജയപ്പെടുത്തുന്നു. വിശുദ്ധിയുള്ള സമൂഹം, എളിമയുള്ള ജനം, ദൈവഭയമുള്ള ആളുകൾ വിജയശ്രീലാളിതമായി നിലനിൽക്കും. അശുദ്ധാരൂപി ഒരുവനെ വിട്ടുപോയാൽ വീണ്ടും തിരിച്ചു വരും. അതിനാൽ അവൻ നിരന്തര ജാഗ്രത വർത്തിക്കണം എന്ന് തിരുവചനം പറയുന്നു. ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. 1 പത്രോസ് 5:8. മിശിഹായോട് ചേർന്ന് നിന്നാൽ ഏതു തിന്മയെയും തിന്മയുടെ ശക്തിയെയും പരാജയപ്പെടുത്തുവാൻ സാധിക്കും. തിന്മയുടെ ശക്തിയെ കീഴ്പ്പെടുത്തിക്കൊണ്ട് ദൈവരാജ്യത്തിന്റെ സുവിശേഷകരാകുവാനുള്ള വിളിയും അതുവഴി സഭാ സമൂഹത്തിന്റെ വളർച്ചയുമാണ് ഇന്ന് ധ്യാന വിഷയമാക്കേണ്ടത്.
കർത്താവിനെ വിളിച്ചപേക്ഷിക്കുകയും അവിടുന്ന് ഉറച്ചു വിശ്വസിക്കുകയും അവിടുത്തെ പ്രവൃത്തികൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ഒരു ഭവനത്തെയും വ്യക്തിയെയും പിശാചിന് ഒന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല. പാപം, തിന്മയുടെ ശക്തികൾ, പിശാച് എന്നിവയുടെ പരാജയമാണ് ഇന്ന് 4 പ്രഘോഷണങ്ങളിലും കാണുന്നത്. മിശിഹായോട് ചേർന്ന് നിന്ന് അവയെ പരാജയപ്പെടുത്തി സഭ വിശുദ്ധിയിൽ വളരണം എന്നാണ് ഇന്ന് തിരുവചനം ആഹ്വാനം ചെയ്യുന്നത്. വചനാധിഷ്ഠിതമായ ജീവിതത്തിലൂടെ തിന്മയുടെ ശക്തിയെ കീഴ്പ്പെടുത്തി സഭാ സമൂഹത്തോട് ചേർന്ന് വിശുദ്ധിയിൽ വളരുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.